വാർത്തകൾ തുടരുന്നു. Times Of Kodungallur ഇന്റെ മൂന്നാമത് അവാർഡ് നൈറ്റ് ശനിയാഴ്ച നടക്കും.
എല്ലാത്തരം എസികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരമാണ് മൂന്നാമത് അവാർഡ് നൈറ്റ് വിഷുക്കണിക്ക് വേദിയാകുന്നത്. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സംഘാടക സമിതി ചെയർമാനുമായ കെ എസ് കൈസാബ് അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ Times Of Kodungallur editor C R Jijeesh ആമുഖ പ്രഭാഷണം നടത്തും. ബെന്നി ബെഹന്നാൻ എംപി ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ വി ആർ സുനിൽകുമാർ, ഇ ടി ടൈസൺ master എന്നിവർ മുഖ്യ അതിഥികളാവും. സീരിയൽ ആർട്ടിസ്റ്റും കോമഡി സ്റ്റാർ ഫെയിമുമായ അനുമോൾ അവാർഡ് വിതരണം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, നഗരസഭാ കൗൺസിലർ സി സുമേഷ്, പ്രിയം കാറ്ററിംഗ് എംഡി ജോബീഷ് ചന്ദ്രൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. മലയാള മനോരമ ലേഖകനും സംഘാടക സമിതി കൺവീനറുമായ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ സ്വാഗതവും Times Of Kodungallur reporter K A Roni നന്ദിയും പറയും. ചടങ്ങിൽ വെച്ച് അഞ്ചു കുട്ടികൾക്ക് 10,000 രൂപ വീതം ചികിത്സാ സഹായം വിതരണം ചെയ്യും. അവാർഡ് നൈറ്റ് വർണ്ണാഭമാക്കാൻ നൃത്യനൃത്യങ്ങളും മാജിക് ഷോയും അരങ്ങേറും.